പീതാംബരിപ്പൊടി ഒന്ന് തൊട്ട് കൊടുത്താൽ മതി, വിളക്ക് വെട്ടിത്തിളങ്ങുമെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇന്നും പീതാംബരിപ്പൊടി തൊട്ടാണ് വിളക്ക് തേക്കണത്. ഇന്നും എന്നല്ല, ഞാൻ എന്നും ഇപ്പോൾ അതുകൊണ്ടാണ് വിളക്ക് തേക്കണത്. അങ്ങനെ വിളക്കെല്ലാം നല്ല ഭംഗിയായിട്ട് തേച്ചെടുത്തതിന് ശേഷം വിളക്കൊക്കെ കത്തിച്ചിട്ടാണ് ഓടി അടുക്കളയിലോട്ട് പോയത്. അടുക്കളയിൽ ചെന്നപ്പോൾ കുറച്ച് കറിവേപ്പില കിട്ടിയത് ഇരിപ്പുണ്ടായിരുന്നേ. അതിനെ കുറച്ചെടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ച്, ഡെക്കറേറ്റ് ചെയ്ത് വെക്കണ മാത്രമല്ല നമുക്ക് എടുക്കാനും കൂടെ എളുപ്പമല്ലേ. ബാലൻസ് എടുത്ത് ഫ്രിഡ്ജിലും വെച്ചിട്ട് അപ്പോഴേക്ക് അരി തിളക്കിയായിരുന്നു. കടലക്കറി വെക്കാനായിട്ട് കടല കഴുകി കുക്കറിലാക്കിയിട്ട് ആ വെള്ളം നേരെ കൊണ്ടുവന്ന് കറിവേപ്പിലേക്കാണ് ഒഴിച്ചു കൊടുത്തത്. ഏകദേശം നന്നായിട്ട് നിൽപ്പുണ്ട് കറിവേപ്പ് ഇപ്പോൾ, ജീരക കറിവേപ്പിലയാണ്. ഇനി അതിനുശേഷം അതിലേക്ക് സവോളയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് ഒരു 4-5 വിസിലായപ്പോഴേക്കും അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് ദോശ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ ഇതിലാകുമ്പോൾ 4 ദോശ ഒരുമിച്ച് ചുടാമല്ലോ. അങ്ങനെ ദാ ദോശ ചുട്ടുകൊണ്ട് നിന്ന് ദോശ ചുട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറി റെഡിയായി. ഇനി അതിൽ മസാലകൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകം, കുറച്ച് ഉലുവപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഉടച്ച് വേവിച്ചൊക്കെ എടുത്തപ്പോഴേക്കും കറി സെറ്റായി. പിന്നെ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊച്ചുള്ളിയൊക്കെ ഇട്ട് ഒന്ന് കടുകും കൂടെ താളിച്ചൊഴിച്ച് കുറച്ച് മല്ലിയിലയും കൂടെ ഒഴിച്ചു കൊടുത്തപ്പോഴേക്ക് കറി അടിപൊളിയായി.